ഞാൻ വണ്ടി ഇറങ്ങി ഇട്ടിട്ട് ഇറങ്ങട്ടെ. ആരൊക്കെ റൂമെന്ന് നോക്കാം ഗൈസ്. ഇന്നത്തെ അബിയാണെന്ന് തോന്നുന്നു ഫസ്റ്റ് ഒന്നല്ലേ? അബീനല്ലേ ആദ്യം കാണിക്കണം, അബിയാണെന്ന് തോന്നുന്നു. ഓക്കെ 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 നാല് പേര് ഫോണിലേ ഉണ്ടെന്ന് കാണിക്കുന്നു ഗൈസ്. എന്തായാലും എല്ലാവരും വരാൻ നോക്കുക. പതിനാല് പേര് ലൈവ് ഉണ്ട് ഗൈസ്. അതേപോലെ തന്നെ ലൈക്ക് അടിക്കത്തുണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂ ഗൈസ്. പന്ത്രണ്ട് ലൈക്കേ ഉള്ളൂ. അപ്പോൾ ആരൊക്കെ ലൈക്ക് അടിക്കണില്ല, നിങ്ങളൊന്ന് ചാനൽ കയറി നോക്കുക ഗൈസ്. ലൈവൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ അടി. ഓക്കെ, ഇപ്പോൾ വരാം. ഓക്കെ, വന്നോ ബ്രോ, വന്നോ ബ്രോ. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തോണ്ട് വരാം കേട്ടോ. ഞാൻ മീറ്റൊന്നുമല്ല വെച്ചേക്കണം, ഇഷ്ടമുള്ള വണ്ടിയും കൊണ്ടുവന്നോ. Malayali Achu, Storm, Veerappan. Okay okay, എല്ലാവരും ആറ് പേരുണ്ടെന്ന് കാണിക്കണം. അപ്പോൾ എല്ലാവരും പേര് കാണിക്കല്ലോ. ഓക്കെ, എല്ലാവരും വരാൻ നോക്കുക ഗൈസ്. ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങൾ വന്നിട്ട് പോയാൽ പോരെ. അത് തന്നെ, നിങ്ങൾ വന്നിട്ട് പോവാം. അയ്യോ, അവനും ഇത് കൊണ്ടുവന്ന കേട്ടോ. എഫ് വണ്ണിൻ്റെ സാധനം കൊള്ളാല്ലേ. എൻ്റെ അടുത്ത് ഫസ്റ്റ് വന്നേക്കണ അവനാണ്. ഇവൻ്റെ എൻ്റെ പേര് കാണാൻ പറ്റില്ല. മറ്റേ മഞ്ഞ ഇതല്ലേ, മഞ്ഞ, ആ മഞ്ഞ വണ്ടി. ഇത് മഞ്ഞയില്ലേ? ആ മഞ്ഞ തന്നെ, മഞ്ഞ തന്നെ, മഞ്ഞ. T S T S A Veerappan. Okay bro, okay. Veerappan വന്നിട്ടുണ്ട്. എടാ ബേക്കിൽ ആരാ പറഞ്ഞല്ലേ? അതായത് ബസ്സിൽ കൊണ്ടുവന്ന മുത്തേ, ബസ് കൊണ്ടുവരണ ആര്? ഓക്കെ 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 ബ്രോ, ഞാനാണ് Ahammed. Okay bro, okay bro, okay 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 bro. Photo സെറ്റാക്കാടാ, photo സെറ്റാക്കാം. രണ്ട് ഫോട്ടോ എടുക്കാം. ആരൊക്കെ വരണല്ലേ മുത്തേ? എൻ്റെ പൊന്നോ. എല്ലാവരും വാ ഗൈസ്, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ ഗൈസ്. ഇതാര് മുത്തേ? റൈ എന്താ അബി, അബി ബസ് ആരാ മുത്തേ? മലയാളിയിടാ Achu, Malayali Achu. Achu bro hi brother, എല്ലാവർക്കും ഹായ്. സെറ്റ് റൂമിൽ കയറി കളിച്ച് ഹാപ്പി ആക്കിക്കോ മുത്തേ എന്നാ. ഓക്കെ ഓക്കെ, അഞ്ഞൂറ്റി പത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ബ്രോ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ. Thank you എടാ. ഞാൻ ഓക്കെ അഞ്ഞൂറ്റി പത്തായാ? ഓക്കെ എടാ, okay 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 okay. Storm W X T. ഓ ഇതാ, ഇത് മറ്റേ, ഇത് മറ്റേ ഫ്ലെയിം അല്ലേ? ഇതെന്താ മൊത്തം കളർ മൊത്തത്തിൽ വ്യത്യാസം, വെള്ളയും ചുവപ്പും അല്ലേ? നോക്കാം, കുഴപ്പമില്ല ബ്രോ. ഞാൻ പറഞ്ഞ beach side C R seven temple കണ്ടോ? എടാ നീ പറഞ്ഞ beach side C R C R സെവൻ്റെ ടെമ്പിളാ? ഏ സി ആർ സെവൻ്റെ ടെമ്പിളാ? ടെമ്പിൾ നമുക്കറിയാം, ബീച്ചിൻ്റെ ഇങ്ങോട്ട് ഇതല്ലേ ടെമ്പിള്, ഇത് ടെമ്പിള്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ടാ മാറി ബീച്ചും ഉണ്ട്. അതല്ല, ബീച്ച് സൈഡിലുള്ള റൊണാൾഡോ ടെമ്പിൾ എവിടാ? മനസ്സിലായില്ല. എന്തോരം വണ്ടികളല്ലടാ അവിടെ കിടക്കണ. എല്ലാം നമുക്ക് നോക്കാം കേട്ടോ, എല്ലാം നോക്കാം, എല്ലാം നോക്കാം. D T mask. Okay, ഒരുപാട് പുതിയ ആൾക്കാർ നമ്മളെ ലൈവിലും ഈ റൂമിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഈ ലൈവ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ അടിച്ചാൽ എനിക്ക് അത്രയും സന്തോഷമാണ്. ചാനൽ സബ് ചെയ്താൽ അതും സന്തോഷമുള്ള കാര്യമാണ് മുത്തേ. അവിടെ ഈ ഹൈഡ് നിൽക്കുന്നിട്ടോട്ടെ ഗൈസ്, ഹൈഡ് നിൽക്കിട്ടോട്ടെ. തമ്പനയിലിന് വേണ്ടി ഫോട്ടോ സെറ്റ് ആക്കാനായിട്ടാണ് ബ്രോ. എടാ C P M one favourite car ഇപ്പം ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും മനസ്സിൽ വെച്ചിട്ടില്ലടാ. ഇപ്പം മനസ്സ് മാർക്ക് ഞാൻ ഇപ്പം പ്രത്യേക ഒരു കാറ് അങ്ങനെ മനസ്സിൽ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നോക്കാം ഗൈസ്, ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാറ് മനസ്സിൽ ഇതാവും. നോക്കാം നോക്കാം, അപ്പം അങ്ങനെ പറയാം. ഇപ്പം നീ പ്രത്യേകിച്ച് ഒരു കാറെന്ന രീതിയിലില്ലടാ.
ബ്രോ കയറാൻ പറ്റുന്നില്ല, നോക്കട്ടെ. ഓക്കേടാ, ഓക്കെ നീ നോക്ക് കേട്ടോ bro. Okay okay thanks Tom wax. Okay okay എത്ര പേരല്ലേ ഇവിടെ വന്നിക്കണ? എത്ര പേര് ഇവിടെ വന്നിക്കണം? പിന്നെ വണ്ടി നോക്കട്ടെ. ഇത് കൊള്ളാം അല്ലേ? ഇത് നൈസറാ. ഡിഫ് ഡ്രിഫ്റ്റിംഗ് കിങ് അല്ലേ? ഈ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടാ, ഇത് കൊള്ളാം, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. Thanks. Oman അങ്ങോട്ടും ഇങ്ങോട്ട് ചാറ്റൊക്കെ ചെയ്യണം. Okay okay. Polo ഇഷ്ജാതി പോളോ എന്ന് നൈസറാ, നൈസ് നൈസ്. എന്നിട്ടാ അവിടെ ഇത് വെച്ചേക്കണം നോക്കട്ടാ. എന്തരുന്നത്? ക്ല ക്ല ക്ലച്ചിങ്ങാ എന്തോ വായിക്കാൻ ശ്രദ്ധിക്കാൻ പറ്റില്ല. എടാ പതിനേഴ് പേര് ലൈവ് ഉണ്ടല്ലേ? Okay guys, thank you guys. എൻ്റെ പിന്നെ പോളോ കിടില്ല, പോളോ കൊള്ളാം, പോളോ കൊള്ളാം, polo nice. Storm W X T. ഇവൻ്റെ ഇതാര്? ധനുഷ. നോക്കട്ടെ മുത്തേ, ഇത് ഇത് പുതിയ പ്ലെയറാണോ മുത്തേ? പുതിയ പ്ലെയറാണോ? ഓക്കെ, എന്നാലും നമുക്ക് നാളെ ലൈവ് വരാൻ തോന്നില്ല മുത്തേ. Thank you brother, live വരാൻ തോന്നിയതിന്. Dhani Dhanish Dhanish Danish. Okay okay. Sivadas hi bro, hi ഡാ, hi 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 hi. Malayali Achu. എടാ ബസ്സി ഒരു ട്രിപ്പ് അടിക്കണോ? മാടമ്പി റോബർട്ട് അലി അലി മാടമ്പി റോബർട്ട് കൊള്ളാല്ലേ? കയറി നോക്കണേ. W X T clan name ആണ് ബ്രോ. ഓക്കേടാ, okay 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 okay. Hello hello hello, പറഞ്ഞോടാ, പറഞ്ഞു പറഞ്ഞു. സ്റ്റോം എന്നാ പറഞ്ഞ മതി. ഓടാ. ഹായ് ആർണവ്, ആർണവ് എന്നൊക്കെ. എടാ വണ്ടി എടുത്ത് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇവിടെ നിൽക്കട്ടെ, ഞാൻ കുറച്ചങ്ങോട്ട് പോകാം. എടാ ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് പോയിട്ട് ചാറ്റ് നോക്കാമേ. യോ യോ ബ്രോ, ബ്രോ ട്രിപ്പ് പോയാലോ? ഇതാര്? ബസ് തീ സാധനം ഒന്നാ. എടാ മുത്തേ വണ്ടി ഒന്ന് മാറ്റിയാണ്. യോ ഞാൻ കുടുങ്ങി കേട്ടോ. ഇവിടെ ട്രിപ്പ് പോയാലെന്ന് പാര ചോദിച്ചല്ല എല്ലാരും. അത് തന്നെടാ, ബസ്സിൽ പോവാം, ബസ്സിൽ പോവാം. അതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞോണ്ടാ. ഓക്കെ ഓക്കെ, നല്ല കാര്യം. ബസ്സിൽ പോവാം, ബസ്സിൽ പോവാം, ബസ്സിൽ പോവാം. എല്ലാരും കേറിയാ? ഇതെന്തിനാ നടക്കണ ഇവിടെ? ഇതാരാ ബസ്? ആരാ ബസ്സാ മുത്തേ ഇത്? ആരാ ബസ്? ആരാ ബസ്? എല്ലാരും കേറ്. കേറാനോ? ഓക്കെ കേറിയല്ല. ബേക്കിൽ എന്തായിരുന്നു? എൻ്റെ മൂട് പൊളി മൂടെന്ന്. അടിപൊളി അല്ലേ? ആര് ആര് ബ്രോ കാർ നോക്ക് ബ്രോ. ബസ് അച്ചുവിൻ്റെ അല്ലേ? White and black hydra. Next അവൻ്റെ വണ്ടി നോക്കിക്കോട്ടെ. അവൻ നേരത്തെ ലൈവ് ഒന്ന് പറഞ്ഞു തണ്ടാ. നജീബ് എന്നോട് മിണ്ടൂല. എന്ത് എവിടെ അവൻ്റെ ബസ്? അവൻ്റെ വണ്ടി നോക്കിയിട്ട് കാറല്ലേ? പരമശിവ ഹായ് ഹായ് ഡാ മുത്തേ, ഹായ് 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 ഹായ്. അടി ഇതല്ലേ ഒരു വൈറ്റ് സാധനം? ഇതാണാ? ഇതവൻ്റെ പേര് കാണാൻ പറ്റുന്നില്ലല്ലോ. ആ പേര് കാണാനല്ല. അല്ലല്ല അതാണല്ലേ, അതാണല്ലേ. അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. Hi hi hi. അതാരാ വണ്ടിയടാ? അതെനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ. പ്രൈം കെ എൽ. എടാ ഈ കൊടി എന്തിരുന്ന്? ഏത് കൊടി എടാ? ഇതേത് രാജ്യത്തിൻ്റെ കൊടിയടാ മുത്തേ? വണ്ടി കുഴപ്പമില്ലല്ലേ? വണ്ടി കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കുഴ പ്രൈമൊക്കെ പ്രൈം എന്നൊക്കെ ഇത് വെച്ച് അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ടുണ്ടടാ. ലൊട്ടായിട്ട് തോന്നിയില്ല, ലൊട്ടായിട്ട് തോന്നിയില്ല. കൊള്ളാം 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 ബ്രോ, കൊള്ളാം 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 കൊള്ളാം. സ്ട്രോം സ്ട്രോം അടാ ഇവൻ്റെ ബസ്സിൽ ഇന്നലെ കയറില്ലടാ മുത്തേ. സ്ട്രോമിൻ്റെ ഈ ബസ്സിൽ കയറിയാലേ? Thanks. Okay okay. എടാ നിൽക്കേ, ഇവിടെ ഇവൻ്റെ ബസ്സിൽ ഇത് സ്ട്രോമിൻ്റെ ബസ്സല്ലേ? എനിക്ക് നിൽക്കേ ഇൻറ്റീരിയർ വാടാ, ഇൻറ്റീരിയർ അല്ല ഒട്ട ഇൻറ്റീരിയർ വരൂല. എടാ ഇവിടെ നോക്കാൻ വൈബ് തന്നെ അല്ലേ ഇങ്ങനെ നോക്കാൻ. പരമശിവം ഒരു വണടി തരുമോ പ്ലീസ്? എടാ തം എടാ മി പറ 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 പറ. ലൈവ് കൊടുക്കാറില്ലടാ മുത്തേ, ലൈവ് കൊടുക്കാറില്ല പരമശിവമേ, ലൈവ് കൊടുക്കാറില്ല, ലൈവ് കൊടുക്കാറില്ല. ആ രാജ്യത്തിൻ്റെ പേര് ഈജിപ്റ്റ്. ഓക്കേടാ, ഓക്കെ ഓക്കെ. എനിക്ക് പെട്ടെന്ന് സൗദി അറേബ്യ എനിക്ക് മനസ്സിലായടാ. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ട ഫ്ലാഗ് കണ്ടപ്പോൾ മനസ്സിലായില്ല. പ്ലെയർ റൊണാൾഡോ വൈറ്റ് ചോദിച്ചോണ്ട്. Oh brother, yo thank you. Oh Ronaldo ചാറ്റിൽ വന്നില്ലേ? Okay okay okay, thank you brother, thank you. റൊണാൾഡേ മുത്തേ എന്തല്ല. അവിടെ ഇന്നലെ ഞാൻ റൊണാൾഡോ ലൈവ് കയറിയപ്പോഴാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ റൊണാൾഡോ ആ റൂമിലില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പാസ്വേഡ് എടുത്തില്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു തവണ കയറി വിചാരിച്ച് പിന്നെ എന്തെങ്കിലും വല്ല വല്ല പരിപാടിയായിരിക്കും, അതായിരിക്കും. ഞാൻ പിന്നെ കയറിയില്ല, ഒരു തവണ കയറിയായിരുന്നു. എടാ ഇപ്പം ആര് ബസ് ഇരിക്കണം? സ്റ്റോമിൻ്റെ ബസ്സിലാണ്. ഒരാൾ മുന്നേ മുൻപിൽ പോ. സ്റ്റോമിൽ സ്റ്റോമല്ലേടാ മുത്തേ, സ്റ്റോം സ്റ്റോമേ ഡബ്ല്യു സ്ഥലത്തേക്ക് വിട്ടോ ഫോട്ടോ എടുക്കാൻ. എടാ സ്റ്റോമിൻ്റെ ബസ്സിലാണ് ഞാൻ കയറിയിരിക്കണം, എങ്ങാട്ട് പോവില്ല എന്ന് വെച്ചാൽ എനിക്ക് അറിയണം മുത്തേ. ആട്ടോ ബാക്ക് ആയി ബ്രോ, റൊണാൾഡോ പറ്റി. ഓക്കേടാ, ഓക്കെ ഓക്കെ ബ്രോ. എനിക്കൊരു എത്ര ഇത്? ആ ഇത് ഇത് ഇപ്പം തരാം തരും നിനക്ക്. പരമശിവത്തിന് വണ്ടി കൊടുക്കലേ, അവൻ എൻ്റെ കൂട്ടുകാരൻ, അവന് കുറേ വണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൻ പറ്റിക്കാൻ വേണ്ടി കാണിക്കുന്ന പരിപാടിയാണ്. എടാ നമ്മൾ എന്തായാലും ലൈവ് കൊടുക്കൂല, മനസ്സിലായില്ലേ? ഇപ്പം വണ്ടി ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ട് നമ്മൾ ഒരിക്കൽ പോലും വണ്ടിയും പൈസയും ലൈവ് കൊടുക്കൂല, എത്ര ചോദിച്ചാലും കൊടുക്കൂല ഗൈസ്, അത് ഉറപ്പാണ്. Ronaldo I T hi bro. No Polo Golf അഞ്ഞൂറ് കെ എന്നാ അഞ്ഞൂറ് കെ അവിടെ പോകും. നമ്മൾ ലൈവ് ഗിഫ്റ്റും പൈസയും ഇതും ഗിഫ്റ്റ് കൊടുക്കാറില്ല മുത്തേ, ഗിഫ്റ്റ് കൊടുക്കാറില്ല. കൊടുക്കാൻ തുടങ്ങിയ പിന്നെ അതിന് വേണ്ടി മാത്രം ആൾക്കാർ വരും, അത് നമുക്ക് ബുദ്ധിമുട്ടാണ് അവിടെ, അത് നമ്മൾ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. അല്ലെങ്കിൽ എനിക്ക് തരണേ എനിക്ക് വിഷമം ഉണ്ടായിട്ടല്ല. റൂമിൽ പന്ത്രണ്ട് പേരുണ്ട്. റൊണാൾഡോ ആയിട്ട് ഇവിടെ ഇവിടെ ഉണ്ടല്ലേ മുത്തേ? റൊണാൾഡോ ആയിട്ട് ഇന്നലെ ആ റൊണാൾഡോ ആയിട്ടിക്ക് ഇത് റൊണാൾഡോ ആയിട്ട് അല്ലേ യു ഇ മുത്തേ? ഇതല്ലേടാ നീ, ഇതല്ലേ ബസ് കൊണ്ടുവന്നാൽ റൊണാൾഡോ ആയിട്ട് ബസ് കൊണ്ടുവന്ന എവിടെ റൊണാൾഡോ? എവിടെ റൊണാൾഡോ എവിടെ? പരമശിവൻ ഡിസ്കണക്റ്റഡ്. പൈസ കിട്ടുമല്ലോ പറഞ്ഞപ്പോൾ പോയേട്ടാ. എടാ അവൻ എവിടെ? റൊണാൾഡോ എവിടെ ചോദിച്ചോട്ടെ, റൊണാൾഡോ എവിടെ ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ. റൊണാൾഡോ ഇപ്പം കാണാനില്ല. എടാ ആട്ടോ ബാക്കായി പോകണമെന്ന് കേട്ടാ പാവം, അത് അങ്ങനെ ഇഷ്യൂ ഉണ്ടോ ഇപ്പം ഈയിടെയായിട്ട്? അങ്ങനെ കുറേ പേർക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടോ, ആട്ടോ ബാക്കായി പോണ പ്രശ്നമുണ്ട്. Abi want to send you money. എടാ മൂവായിരം രൂപ കുഴപ്പമില്ല, എൻ്റെ പൈസ ഓൾറെഡി അമ്പതിനായിരം ഉണ്ട്, അമ്പതിനായിരം സോറി അമ്പത് മില്യൺ ഉണ്ട്, എനിക്കിനി വേണ്ട മുത്തേ, ആർക്കെങ്കിലും അയച്ചു തരണ്ട. ഇതെന്താ ബാ ആട്ടോ ബാക്ക് ആവുന്നത്? ഇത് കുറേ പേർക്ക് ഈ പ്രശ്നം ഉണ്ടെന്ന് കേട്ടാ ഉള്ളവരല്ല, എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ആട്ടോ ബാക്ക് ആവണം ആട്ടോ ബാക്ക് ആവണം. എനിക്ക് ഇടയ്ക്കൊക്കെ ലൈവ് ഇല്ലാത്തവ കളിച്ചു നോക്കുമ്പോൾ നല്ല പ്രശ്നമുണ്ടാ സത്യം പറഞ്ഞാൽ. റൊണാൾഡോ ഇത് എന്തിനാ ഈ ഒരു ഗെയിമിൻ്റെ സീനാണ്. ഈ ഗെയിമന്മാർ ഇനി എന്ന് അപ്ഡേറ്റ് ലാനും കൊണ്ട് ശരിയാക്കിയാൽ മതി. എന്തായാലും ഒട്ട പരിപാടിയാണ് ഈ ഡെവലപ്പേഴ്സ് ഒലഹാസ് എന്തിന് കാണിക്കണം എന്നാണ്. നമുക്ക് ഒരു എടാ അവൻ്റെ വണ്ടിയിൽ എഴുതി വെച്ച് കണ്ടാ മുത്തേ, അവൻ്റെ വണ്ടി വെച്ച് കണ്ടാ എന്തായാലും നമുക്ക് ഒരു ചോയ്സ് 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 ചോച്ചെ ചോച്ചെ എടാ മനസ്സിലായില്ല മുത്തേ, ആ ഭാഷ എനിക്ക് മനസ്സിലായില്ല മുത്തേ. അതെ അതെ എന്നടാ. Okay okay red fox bro, ആരെങ്കിലും പോ വാ പോവാം പോ ടോമേ ഇടത്തേക്ക്. Okay okay.